വെളിപ്പാട് പുസ്തകം 14-ന്റെ 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, പിന്നെ ഞാൻ സിയോൻ മലയിൽ കുഞ്ഞാടും അവനോടുകൂടെ നെറ്റിയിൽ അവൻ്റെ നാമവും പിതാവിൻ്റെ നാമവും എഴുതിയിരിക്കുന്ന 144,000 പേരും നിൽക്കുന്നത് ഞാൻ കണ്ടു. സിയോൻ മല എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സഭയുടെ ഒരു ചിത്രമാണ്. ഇത് എതിർ ക്രിസ്തുവിൻ്റെ അനുയായികളുടെ നേരെ എതിരായിട്ടുള്ളൊരു കാര്യമാണ്. അവൻ അവൻ്റെ അനുയായികൾക്ക് ഈ അവസരം കൊടുത്തു. രണ്ട് വാക്യങ്ങൾക്ക് മുമ്പ് 13-ാം അധ്യായം 16-ാമത്തെ വാക്യം. എതിർ ക്രിസ്തു അവൻ്റെ അനുയായികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കൊടുത്തു. നിങ്ങൾക്കെൻ്റെ പേര് നിങ്ങളുടെ നെറ്റിമേലോ നിങ്ങളുടെ വലം കൈമേലോ നിങ്ങളുടെ കൈവെള്ളയിലോ എഴുതാം. ഇതൊക്കെ സാദൃശ്യമായിട്ട് പറയുന്നതാണ്. ഇത് ക്രെഡിറ്റ് കാർഡോ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പറയുന്നതല്ല. എതിർ ക്രിസ്തുവിൻ്റെ അടയാളം എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾ പല കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ഇതൊരു ആത്മീയ ഭാഷയാണ്, നാം അത് മനസ്സിലാക്കണം. എതിർ ക്രിസ്തുവിൻ്റെ അടയാളം നിങ്ങളുടെ നെറ്റിയിലോ നിങ്ങളുടെ വലം കൈയിലോ ആകാം. ഇതിന് പല അർത്ഥങ്ങളും ഉണ്ടായിരിക്കാം. ഒരു പക്ഷെങ്കിൽ ഒരു സമയമുണ്ടാകാം, അപ്പോൾ ആക്ഷരികമായിട്ട് ഇങ്ങനൊരു കാര്യം സംഭവിച്ചെന്ന് വരാം. അതെനിക്കറിയില്ല, അതിലെനിക്ക് താല്പര്യവുമില്ല. വേദപുസ്തകം ഇപ്രകാരം പറയുന്നു. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ഈ വചനത്തിൻ്റെ വാക്കുകളെ ആര് പ്രമാണിക്കുമോ അവൻ ഭാഗ്യവാനാണ്. വെളിപ്പാട് 1:3. വെളിപ്പാട് പുസ്തകം ഈ കാര്യം പറയാനല്ല എഴുതിയിരിക്കുന്നത്. ഓ, ഭാവിയിൽ എതിർ ക്രിസ്തു വരും, അവൻ വന്ന് നിങ്ങളുടെ തൊലിക്കടിയിൽ ഒരു ഇലക്ട്രോണിക് സാധനം ഫിറ്റ് ചെയ്യും. അതിനെക്കുറിച്ചൊന്നും ഭയപ്പെടണ്ട. യോഹന്നാൻ അപ്പസ്തോലൻ പറഞ്ഞ പോലെ ആദ്യം ഇത് നോക്കുക. 1 യോഹന്നാൻ 2 എതിർ ക്രിസ്തു വരുന്നുവെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ പല എതിർ ക്രിസ്തുക്കൾ സഭയിലുണ്ട്. ഒരു നിമിഷം ഞാൻ അത് നിങ്ങളെ കാണിക്കാം, എന്നിട്ട് മടങ്ങി വരാം. 1 യോഹന്നാൻ 2 അതിൻ്റെ 18-ാം വാക്യത്തിൽ അവൻ പറയുന്നു, കുഞ്ഞുങ്ങളെ, ഇത് അന്ത്യനാഴികയാകുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ആ വലിയ അന്ത്യക്രിസ്തു ഒരു ദിവസം വരുമെന്ന്. 1 യോഹന്നാൻ 2:18. ഇപ്പോൾ അനേകം, ഇപ്പോൾ എന്ന് പറയുന്നത് ഒന്നാം നൂറ്റാണ്ടിനെ പറ്റിയാണ്. ഇപ്പോൾ അനേകം എതിർ ക്രിസ്തുക്കൾ എഴുന്നേറ്റിരിക്കയാൽ എന്താണ് എതിർ ക്രിസ്തു എന്ന് പറഞ്ഞാൽ? എന്താണ് എതിർ ഇത്, എതിർ അത് എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം? നിങ്ങൾ അതിനെതിരാണ്. ആരാണ് ക്രിസ്തുവിനെതിരെ, അവൻ്റെ ആത്മാവിനെതിരെ, അവരാണ് എതിർ ക്രിസ്തു എന്ന് പറഞ്ഞാൽ. ക്രിസ്തുവിൻ്റെ ആത്മാവിനെ നിങ്ങൾക്കറിയാമെങ്കിൽ അതെന്തിനു വേണ്ടി നിലനിൽക്കുന്നത്? നിങ്ങൾ ആത്മാവിനെതിരാണെങ്കിൽ അതാണ് എതിർ ക്രിസ്തു എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ക്രിസ്തുവിന് എതിരാണ്.
ഇതുകൊണ്ടാണ് ഇത് അന്ത്യനാഴികയാണെന്ന് നാം അറിയുന്നത്. ഇത് AD 95-ലാണ്. നാം അവസാന നിമിഷത്തിലാണ്. ഇത് ശ്രദ്ധിക്കുക. ഈ വചനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. 19-ാം വാക്യത്തിൽ ഈ എതിർ ക്രിസ്തുക്കൾ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടു. ഈ ചില എതിർ ക്രിസ്തുക്കൾ നമ്മുടെ സഭയിലിരിക്കുന്നു. യോഹന്നാൻ പറഞ്ഞ അതാണ്. ആരാണിവര്? അവർ പറയുന്നു അവർ വീണ്ടും ജനിച്ചവരാണെന്ന്, അവർ ജലത്തിൽ സ്നാനപ്പെട്ടവരാണെന്ന് പറയുന്നു. അവരിവിടെ ഇരിക്കുന്നു. ഒന്നോ രണ്ടോ പേരല്ല, അനേകർ. അവർ പുറത്തേക്ക് പോയി. എന്തുകൊണ്ടാണ് അവർ പുറപ്പെട്ടു പോയത്? അതാണ് ചോദ്യം. അവർ പുറപ്പെട്ടു പോകാനുള്ള യഥാർത്ഥ കാരണം അവർ യഥാർത്ഥത്തിൽ നമുക്കുള്ളവരായിരുന്നില്ല. അവർ യഥാർത്ഥത്തിൽ ഈ സഭയാം ശരീരത്തിൻ്റെ ഭാഗമായിരുന്നെങ്കിൽ അവർ നമ്മളോടുകൂടെ പാർക്കുമായിരുന്നു. അവർ നമുക്കുള്ളവരായിരുന്നുവെങ്കിൽ നമ്മോടുകൂടെ പാർക്കുമായിരുന്നു. എന്നാൽ എല്ലാവരും നമുക്കുള്ളവരല്ല എന്ന് പ്രസിദ്ധമാകേണ്ടതല്ലയോ? നിങ്ങൾ ചിന്തിക്കുന്നു ഇതൊന്നും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്രിസ്തുവിനെക്കുറിച്ചുള്ള ശക്തമായ സുവിശേഷം കേൾക്കുവാൻ ആഗ്രഹിക്കാത്തവർ, നിന്റെ കണ്ണ് നിനക്ക് അടർച്ച വരുത്തുന്നെങ്കിൽ അതിനെ ചൂഴ്ന്നെടുക്കുക. സ്ത്രീയെ മോഹിക്കുന്നതിനേക്കാൾ നീ കുരുടനായിരിക്കുന്നതാണ് നല്ലത്. എത്ര ആളുകളെ അത് ഗൗരവത്തിലെടുക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു? നിങ്ങളുടെ കൈകൊണ്ട് ലൈംഗിക പാപം ചെയ്യുന്നതിനേക്കാൾ അത് വെട്ടിക്കളയുന്നതാണ് നല്ലത്. ആയിരങ്ങൾ അവർ വലത് കൈകൊണ്ട് ലൈംഗിക പാപങ്ങൾ ചെയ്യുന്നു. യേശു പറഞ്ഞു അതിനെ വെട്ടിക്കളയുക. അത് ഗൗരവത്തിലെടുക്കുന്ന ആളുകൾ എവിടെയാ? ഓ, ദൈവം ക്ഷമിച്ചു, ഞങ്ങൾ ഏറ്റുപറഞ്ഞു, യേശുവിൻ്റെ രക്തം അത് കഴുകിക്കളഞ്ഞു. അവർക്ക് ക്രിസ്തുവിൻ്റെ ആത്മാവില്ല. നീ കോപിച്ച് നിന്റെ സഹോദരൻ്റെ അടുക്കൽ ചെന്ന് കോപത്തോടെ സംസാരിച്ചു, നീ നരകവിധിക്ക് യോഗ്യനാണ്. നിന്റെ ഊവ് ഊവെന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കണം. ഇതെവിടെ നിങ്ങൾ കേൾക്കുന്നു? അവർ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടു. ഞാൻ പറയാം ആ നാളുകളിൽ എന്തുകൊണ്ടാണ് അവർ പോയതെന്ന്. കാരണം അപ്പോസ്തലനായ യോഹന്നാൻ എഴുന്നേറ്റ് നിന്ന് ഇതായിരുന്നു പ്രസംഗിച്ചത്. അപ്പോസ്തലന്റെ തീ സമാനമായി പ്രസംഗത്തിന് മുമ്പിൽ അവർക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞു ഇവനൊരു തീവ്രവാദിയാണ്. അങ്ങനെ അവർ പോയി. അവർ ചെന്ന് ദിയോത്രഫേസ് എന്ന് പറയുന്ന ഒരാളുടെ സഭയിൽ ചേർന്നു. 3 യോഹന്നാൻ 9 നിങ്ങൾക്കത് കാണാം. യോഹന്നാൻ പറഞ്ഞത് അവൻ അംഗീകരിച്ചില്ല. യോഹന്നാൻ്റെ പ്രസംഗം കേട്ട് പ്രയാസപ്പെട്ട് അവിടെ ഇരിക്കുന്ന എന്തിനാ? ഇവിടെ വാ, ഇവിടെ എനിക്കൊരു സഭയുണ്ട്. ഒരു മാസം മുമ്പ് ഞങ്ങൾ 50 പേരെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ 5000 പേരുണ്ട്. യോഹന്നാൻ്റെ പ്രസംഗം കേട്ട ഒത്തിരി ആളുകൾ ഇങ്ങോട്ട് വന്നു. അതുകൊണ്ടാണ് അവർ പുറപ്പെട്ടു പോയത്. അവർക്കവിടെ നിൽക്കാൻ പറ്റിയില്ല. യോഹന്നാൻ ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ച ആ പ്രസംഗം കേട്ടുകൊണ്ട്.
ഈ എതിർ ക്രിസ്തുവിനെക്കുറിച്ച് നാം പിന്നെയും വെളിപാട് പുസ്തകം 13 വായിക്കുന്നുണ്ട്. ഈ എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് ആ നാളുകളിൽ സഭയിലുണ്ടായിരുന്ന ആളുകളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഇന്നത് എത്രയോ കൂടുതലാണ്. 1 യോഹന്നാൻ 2:20 നാം ഇപ്പോൾ വായിച്ച വാക്യത്തിന് അടുത്ത വാക്യം, നിങ്ങൾ പ്രാപിച്ച അഭിഷേകം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഉപദേശിച്ചു തരും. നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിച്ച് സകലത്തെ പറ്റി അറിയും. ആ അഭിഷേകം നിങ്ങളോട് പറയും. നിങ്ങൾ കേൾക്കുന്ന എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവാണോ അതോ ക്രിസ്തുവിൻ്റെ ആത്മാവാണോ എന്നോ. എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവുള്ള ഒരു സഭയിൽ ഞാൻ ഇരിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. യേശു പഠിപ്പിച്ചതിന് എതിരായിട്ട് പ്രസംഗിച്ച ഒരു പ്രസംഗം കേട്ടുകൊണ്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സഭയിലേക്ക് പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ടത്, യേശു ഗിരിപ്രഭാഷണത്തിൽ പഠിപ്പിച്ചത് അവിടെ പഠിപ്പിക്കുന്നുണ്ടോ? ആ ഗിരിപ്രഭാഷണത്തിന് ഒടുവിൽ യേശു പറഞ്ഞ ആ ഉപമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ പ്രഭാഷണത്തിൻ്റെ അവസാനം യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ കേട്ട ശേഷം നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട് നിങ്ങൾ മണലിന്മേലാണ് പണിയുന്നത്. വന്മഴ വരും, നദികൾ പൊങ്ങും. യേശു പറഞ്ഞു അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. മത്തായി 7 നിങ്ങളത് വായിച്ചിട്ടുണ്ടോ? അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. അതിൻ്റെ വീഴ്ച വലുതായിരുന്നു എന്ന് നിങ്ങൾ വേദപുസ്തകത്തിൽ വേറെ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? എവിടെയാണത്? ബാബിലോൺ. ശരി, യേശു ബാബിലോണിനെ യെരൂശലേമിനെ പറ്റിയാണ് ആ പ്രസംഗത്തിൻ്റെ അവസാനം പറയുന്നത്. അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. ബാബിലോൺ എന്താണെന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് മനസ്സിലാവും. അവരാ ഗിരിപ്രഭാഷണം കേട്ടു, അതനുസരിച്ചില്ല, അത്രയേ ഉള്ളൂ. എന്നിട്ടവൻ പറഞ്ഞു, ഇതാ ബുദ്ധിയുള്ള മനുഷ്യൻ, അവൻ തൻ്റെ വീട് പാറമേൽ പണിതു, അത് നിലനിന്നു. അതാണ് യെരൂശലേം. അവൻ പറയുന്നത് സത്യസഭയും വ്യാജസഭയെക്കുറിച്ചാണ്. അവൻ പറയുന്നു, നിനക്ക് സത്യസഭയും വ്യാജസഭയും തിരിച്ചറിയാൻ കഴിയും. ഗിരിപ്രഭാഷണം ആചരിക്കുന്നവരും അത് ആചരിക്കാത്തവരും. ഞാൻ ഓർക്കുന്നു, 35 കൊല്ലം മുമ്പ് ഞങ്ങൾ ആരംഭിച്ചപ്പം 2 വേദഭാഗങ്ങൾ ഞങ്ങൾ വർഷങ്ങളോളം പ്രസംഗിച്ചു. ഇപ്പോഴും ഞങ്ങളത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൂക്കോസ് 14:25 മുതൽ 33 വരെയും ശിഷ്യത്വത്തിൻ്റെ എല്ലാ വ്യവസ്ഥകളെ പറ്റിയും. അടുത്തത് മത്തായി 5, 6, 7 അധ്യായങ്ങൾ. അല്പാൽപം അല്പാൽപം അല്പാൽപമായിട്ട് അതിലുള്ള എല്ലാ വാക്യങ്ങളും ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് യെരൂശലേമിൻ്റെ ഭാവമാണെങ്കിൽ ഇതനുസരിക്കുക. അതിനൊരു പ്രചാരവും ഇല്ല. ഇന്നും അതാർക്കും താല്പര്യമില്ല ഈ അധ്യായങ്ങൾ ചിന്തിക്കാൻ. ഈ കാര്യം നിങ്ങൾ പ്രസംഗിച്ചാൽ എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇത് സംസാരിക്കാത്ത ഒരു സഭയിൽ എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എതിർ ക്രിസ്തു നിങ്ങൾക്ക് ഒരു തെരഞ്ഞെടുപ്പ് തരുന്നുണ്ട്. നിങ്ങൾക്ക് ആ മുദ്ര നെറ്റിമേലോ കൈമേലോ എടുക്കാം. അതിൻ്റെ ആത്മീയ അർത്ഥം ഞാൻ പറയട്ടെ. നിങ്ങളുടെ നെറ്റി നിങ്ങളുടെ ചിന്തയാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ചിന്തയിൽ നിരന്തരമായിട്ടുള്ളത്? അല്ലെങ്കിൽ നിങ്ങളുടെ വലത് കൈയിൽ പണം.
നിരന്തരമായിട്ട് നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ വലത് കൈയിലും ശ്രദ്ധിക്കുക. അനേക ആളുകൾ എതിർ ക്രിസ്തുവിൻ്റെ കയ്യിലേക്ക് വീണത് പണത്തോടും ഭൗതിക വസ്തുക്കളോടുമുള്ള തെറ്റായ ഒരു മനോഭാവം കാരണമാണ്. ഈ ലോകത്തിൽ രണ്ട് ദൈവങ്ങളേ ഉള്ളൂ. പഴയ നിയമകാലത്തെ അത് യഹോവയും ബാലുമായിരുന്നു. ഏലിയാവ് പറഞ്ഞു, നിങ്ങൾക്കെതിരെ രണ്ടിനെയും സേവിക്കാൻ കഴിയും, നിങ്ങൾ തിരഞ്ഞെടുക്കുക, ഏതിനെയാണ് നിങ്ങൾക്ക് വേണ്ടിയത്? ഇന്നത് ക്രിസ്തുവും പണവുമാണ്. നിനക്ക് രണ്ടിനെയും സേവിക്കാൻ കഴിയില്ല. നിന്റെ ജീവിതത്തിൽ നീ ഒരു തെരഞ്ഞെടുപ്പെടുക്കണം. പണം നിനക്ക് ഉപയോഗിക്കാം. സ്വർഗത്തിലെ പോലെ അവിടെ സ്വർണം അവരുടെ കാൽക്കീഴിലാണ്. ഇന്നും സ്വർണം നിങ്ങൾ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കാൽക്കീഴാണ്. ഇന്ന് പണം നിങ്ങളുടെ കാൽക്കീഴിൽ സൂക്ഷിക്കാൻ അറിയുന്നവർക്ക് വേണ്ടിയാണ് സ്വർഗം. എന്നാൽ ലോകത്തിൽ അത് തലയിലാണ് വയ്ക്കുന്നത്. സൂക്ഷ്മതയുള്ളവരായിരിക്കുക. അതിൻ്റെ ഒരു ആത്മീയ അർത്ഥം അതാണ്. ആത്യന്തികമായിട്ട് അതിൻ്റെ അർത്ഥം എന്ത് തന്നെയായിരുന്നാലും.